ഹായ്, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അൽഫാം റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഇഞ്ചിൻ്റെ പേസ്റ്റ്, കുറച്ച് വെളുത്തുള്ളിൻ്റെ പേസ്റ്റ്. അപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിൽ ചതച്ചിട്ട് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി കുറച്ച് തൈര് ഏടാക്കി കൊടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളക് ചതച്ചതും ചേർത്ത് നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇനി ഇതിലോട്ടേക്ക് കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കൻ ഞാൻ നല്ലപോലെ വരിഞ്ഞെടുത്തിട്ടുണ്ട് കത്തി കൊണ്ട്. ഇനി ഇത് ഒരു മണിക്കൂറോളം കുതിർക്കാൻ വെക്കണം. അടച്ച് വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ ഒന്നര ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനി ഇത് ഞാൻ ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ എല്ലിങ്ങനെ ചതച്ച് പരത്തി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മാത്രമേ അൽഫാമിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇത് ഞാനൊരു അരിപ്പയിലോട്ടേക്ക് മാറ്റിയിട്ടുണ്ട് വെള്ളം ഇറ്റാൻ വേണ്ടി. ഇനി ഇതിൻ്റെ മസാല സെറ്റാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാൻ മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളി, രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി, ഒരു പത്ത് പതിനഞ്ച് അല്ലിയോളം വെളുത്തുള്ളി, കുറച്ച് മല്ലിച്ചപ്പ്, അഞ്ചാറ് വറ്റൽമുളക്, അര മുക്കാൽ ടീസ്പൂണോളം പെരുംജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള തൈരും ചേർത്ത് നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ടേക്ക് ചേർക്കേണ്ട അൽഫാം മസാലയാണ്. അപ്പോൾ ഇത് ഞാൻ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ സുർക്ക ഏടാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സുർക്ക ഇല്ലെങ്കിൽ ചെറുനാരങ്ങ ഒഴിച്ചു കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് അരക്കപ്പോളം സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഓരോ പീസ് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ എല്ലായിടത്തും മസാല എത്തുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അൽഫാം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതൊന്ന് മൂന്ന് നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ലപോലെ അടച്ച് വെക്കാം. ഇനി ടൈം കൊണ്ട് കണലൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം.
അപ്പോൾ ഏകദേശം ഒരു നാല് മണിക്കൂറായിട്ടുണ്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്. ഇനി നല്ലപോലെ ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഗ്രില്ലിലേക്ക് നിരത്തി വെച്ചെടുക്കാം. അപ്പോൾ ഞാൻ നാല് പീസാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇത് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ മയോണൈസാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് വേണ്ടി ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് പഞ്ചസാര, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ സുർക്കയും ചേർത്ത് പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇതാ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓയിലും കൂടി ചേർത്ത് നല്ലപോലെ അടിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഇത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ മയോണൈസ് ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ലൊരു ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അൽഫാം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പോലത്തെ ടേസ്റ്റ് തന്നെയാണ്. ഇനി അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും thank you.